പിന്നെ നമ്മൾ ഡൈനിങ് ഏരിയയിൽ എത്തുന്ന സമയത്ത് ഈ ഡൈനിങ് ഏരിയേന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടനാണ് കേട്ടോ. പുറത്തേക്ക് വ്യൂ ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടനാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്കൊക്കെ ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വലിയൊരു ടേബിളും ചെയേഴ്സുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ട് മുകളിലായിട്ട് തന്നെ, നമ്മുടെ ഈ ഡൈനിങ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് തന്നെ നല്ല ഡെക്കോറായിട്ട് വരുന്നൊരു നല്ല അടിപൊളി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ തൊട്ട് ബാക്കിലായിട്ട് വരുന്ന ഈ ഒരു വാളിൽ എന്ന് പറഞ്ഞാൽ ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു ഫാൻസി ലൈറ്റ് കൊടുത്തപ്പോൾ അതൊന്നും കൂടിയും ഈ ഒരു വാളിന് ഒന്നും കൂടി ഭംഗി കൂട്ടുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളിനോട് തൊട്ട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ വാഷ് ബേസ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിച്ച്നെസ് ഇവിടുന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്. പിന്നെ ഈ വാഷ് ബേസ് ഏരിയയിൽ മെയിനായിട്ട് നമ്മുടെ ഒരു വലിയൊരു മിറർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോളറിന്റെ വാഷ് ബേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മിററിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഈ ഒരു വാൾപേപ്പർ ടൈല് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയനെ കൂടുതലായിട്ട് ഒന്നും കൂടി ഭംഗി വരുത്തുന്നുണ്ട് ഈ മിറർ അതിൽ വരുന്ന സ- വരുന്ന വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ വാഷ് ബേസിന് തൊട്ട് താഴെയായിട്ട് ഇതാ ഇതുപോലെ ഒരു സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയ ആയിട്ട് ഇതാ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഏഹ്, ഇവിടെ ഒരു ചെറിയൊരു പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. അത് ഈ- അത് ഈ ഒരു സ്ഥലത്തിന് ഒന്നും കൂടി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അവരൊരു ചെറിയൊരു പ്ലാന്റും അവിടെ കൊടുത്തിട്ടുണ്ട്.